ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സ്റ്റേഷനിലെ വിക്ഷേപണ തറയിൽ നിന്നും PSLV C-59 കുതിച്ചുയർന്നപ്പോൾ രാജ്യത്തിന് അഭിമാനം വാനോളം. ഡിസംബർ 5-ന് വൈകിട്ട് 4:04-നാണ് ഇരു കൃത്രിമ ഉപഗ്രഹങ്ങളുമായി ഇന്ത്യയുടെ അഭിമാന വിക്ഷേപണ വാഹനമായ PSLV C-59 ബഹിരാകാശം തൊട്ടത്. കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ കൊറോണയെ കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ proba 3 വിക്ഷേപണമാണ് ISRO ഇന്ന് വിജയകരമായി പൂർത്തിയാക്കിയത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ രണ്ട് പേടകങ്ങളാണ് അതിലുള്ളത്. കൊറോണോഗ്രാഫ്, ഒക്യൂൾട്ടർ, ഇസ്രായുടെ PSLV C-59 rocket. വിക്ഷേപണത്തിന്റെ 4 ഘട്ടങ്ങളും വിജയകരമാക്കാൻ ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിക്കായി. അതേസമയം proba 3 ഇന്നലെ വിക്ഷേപിക്കാനായിരുന്നു ISROയും ESAയും ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ദൗത്യത്തിലെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഒന്നിന് സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്ന് അവസാന മണിക്കൂറിൽ വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. കൗണ്ട് ഡൗൺ അവസാനിക്കാൻ 43 മിനിറ്റും 50 സെക്കൻഡും മാത്രം ബാക്കി നിൽക്കെയാണ് വിക്ഷേപണം നീട്ടുന്നതായി യൂറോപ്യൻ സ്പേസ് ഏജൻസി അറിയിച്ചത്. ISROയുടെ കൊമേഴ്ഷ്യൽ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സഹകരിച്ചാണ് proba 3 ദൗത്യം നയിക്കുന്നത്. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും പുറമേയുള്ളതും ചൂടേറിയതുമായ കൊറോണ എന്നറിയപ്പെടുന്ന പ്രഭാവലയത്തെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമാണ് proba 3. നിശ്ചിത ഉയരത്തിൽ ഒരു പേടകത്തിന് മുന്നിൽ മറ്റൊരു പേടകം വരുന്ന തരത്തിൽ പ്രത്യേകമായി വിന്യസിക്കപ്പെടുന്ന കൊറോണോഗ്രാഫും ഒക്യുൾട്ടറും ബഹിരാകാശത്ത് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ചാണ് സൂര്യനെക്കുറിച്ച് പഠിക്കുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസി നടത്തുന്ന ഇൻ ഓർബിറ്റ് ഡെമോൺസ്ട്രേഷൻ ദൗത്യമാണിത്. ഏകദേശം 1680 കോടി രൂപ ചെലവുള്ള ദൗത്യത്തിന് 2 വർഷമാണ് കാലാവധിയുള്ളത്. 550 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങളെ ഭൂമിയിൽ നിന്ന് കുറഞ്ഞ അകലം 600 കിലോമീറ്ററും കൂടിയ അകലം ഏകദേശം 60,530 കിലോമീറ്ററുമുള്ള ദീർഘവൃത്താകൃതിയിലൂടെ ഭ്രമണപഥത്തിലാകും പേടകങ്ങളെ ആദ്യം എത്തിക്കുക. ISRO 2001 വിക്ഷേപിച്ച പ്രോബ 1ഉം 2009 വിക്ഷേപിച്ച proba 2 എന്നിവയുടെ തുടർ ദൗത്യമായാണ് proba 3 വിക്ഷേപിച്ചിരിക്കുന്നത്.